അറേബ്യൻ രാജ്യങ്ങളുടെ വീറുറ്റ ഫുട്ബോൾ ടൂർണമെന്റ് ഫിഫ അറബ് കപ്പിന് കൗണ്ട് ഡൗൺ ആരംഭിച്ചു. ഇനി 100 ദിനങ്ങൾ. ഡിസംബർ 1 മുതൽ 18 വരെ ഖത്തറിലെ 6 സ്റ്റേഡിയങ്ങളിലായി ഫിഫ അറബ് കപ്പ് വേദിയാകും. Lusail, Khalifa International Stadium, Education City, Al Bayt, Ahmad bin Ali, 974 എന്നീ സ്റ്റേഡിയങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. ലോക റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ 9 ടീമുകൾ ടൂർണമെന്റിന് യോഗ്യത നേടി. ഏപ്രിലിലെ റാങ്കിംഗ് അടിസ്ഥാനമാക്കിയായിരുന്നു തെരഞ്ഞെടുപ്പ്. ആതിഥേയരായ Qatar, Morocco, Egypt, Algeria, Tunisia, Saudi Arabia, Iraq, Jordan, UAE എന്നീ ടീമുകളാണ് നേരിട്ട് യോഗ്യത ഉറപ്പാക്കിയത്. ശേഷിച്ച 8 സ്ഥാനങ്ങളിലേക്കുള്ള ടീമുകളെ നവംബർ 25, 26 തീയതികളിലായി നടക്കുന്ന പ്ലേ ഓഫിലൂടെ തെരഞ്ഞെടുക്കും. ലോകകപ്പ് ഫുട്ബോൾ തയ്യാറെടുപ്പുകളുടെ ഭാഗമായി 2021 അറബ് കപ്പിന് ഖത്തർ വേദിയായത്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിച്ച ടൂർണമെന്റ് ഫിഫയുടെ പേരിൽ 4 വർഷത്തിലൊരിക്കൽ എന്ന നിലയിൽ ക്രമീകരിച്ചാണ് തിരികെ എത്തിയത്. 2029, 2033 സീസണുകളിലെ അറബ് കപ്പിനും ഖത്തർ തന്നെ വേദിയാകുമെന്ന് ഫിഫ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. 2021 തുനീഷ്യയെ തോൽപ്പിച്ച് അൾജീരിയയാണ് കിരീടം ചൂടിയത്. ആതിഥേയരായ ഖത്തർ 3ാം സ്ഥാനത്തായിരുന്നു. ടൂർണമെന്റിലെ വമ്പിച്ച ആരാധക പങ്കാളിത്തമാണ് ഫിഫ അറബ് കപ്പിനെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമാക്കിയത്.